കയ്യിൽ രണ്ട് പെരിയ രണ്ട് മാട് വെച്ചിട്ട് കിട്ടണ. ഇത് എന്തവർക്ക് വാങ്ങിയിരിക്കണ?
அண்ணா, இது பத்தனம்திட்டா வாங்கியிருக்கேன்.
പത്തനംതിട്ട വാങ്ങിയില്ല. ഇത് രണ്ടും കൂടെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
அண்ணா, இது ரெண்டு வந்து பார்த்தீங்கன்னா ஒரு ஐம்பத்தஞ்சுலேருந்து அறுபது லிட்டர் கிட்ட.
രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു ദിവസം അമ്പത്തഞ്ച് ടു അറുപത് ലിറ്റർ, അതായത് ഒരെണ്ണം ഇരുപത്തഞ്ച്, ഒരെണ്ണം മുപ്പതൊക്കെ ഏകദേശം പ്രതീക്ഷിക്കാം.
ஆ, கிட்ட கிட்ட.
അങ്ങനെ പ്രതീക്ഷിക്കുന്ന അടിപൊളി ഹെവി പ്രസവിച്ച പശുവാണോ ചനയാണോ ഇത്?
அண்ணா, ஒரு எண்ணம் பிரசவிச்சு ஒரு எண்ணம் சின்ன.
ഒരെണ്ണം പ്രസവിച്ച് ഒരെണ്ണം ചനയായിട്ടുണ്ട്. എത്ര പല്ല് പ്രായമാണിത്?
அண்ணா, ஆறு ஆறு பல்லு, ரெண்டாவது பிரசவம்.
ആറാറ് പല്ല് പ്രായത്തിൽ രണ്ടാമത്തെ പ്രസവത്തിലും പശു- പശുക്കളാണ്. എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് ഇത്?
எல்லாம் ஒரு ரூபாய்க்கு மேலே வந்துருச்சு.
ഒരു ലക്ഷം പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുണ്ട് അല്ലേ?
ஒன்று மேலேண்ணா.
ഒന്നിന് മേലെ വന്നിട്ടുണ്ട്. ഓക്കെ. ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ഒറ്റ വണ്ടിയിൽ തന്നെ കയറി പോകണതില്ല? അതോ
ஆ, ஏறுண்ணா.
കിലോമീറ്റർ എത്ര വരുന്നുണ്ട് ഇവിടുന്ന് കിലോമീറ്റർ ചാർജ്?
அண்ணா, முப்பத்தி ரெண்டு ரூபாண்ணா.
എത്ര പശുക്കൾ കയറുകയാണ് അതിൽ?
ஒரு எட்டெண்ணம் ஏறும் ഈ சைஸில்.
ഈ സൈസിൽ എട്ടെണ്ണം കയറും. വൺ സൈഡ് മുപ്പത്തിരണ്ട്, അതായത് അപ്പ് ആൻഡ് ഡൗൺ അറുപത്തിനാല് രൂപ വരും അല്ലേ?
ஆ, வருங்க.
ഓക്കെ.